ഹലോ പ്രിയ സുഹൃത്തുക്കളെ, it is me Nirmal from Nirmal Talks Music YouTube channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഫൺ ഓർ എൻ്റർടൈനിങ് ആയിട്ടുള്ള കണ്ടൻറ്റായിട്ടൊന്നുമല്ല, ഇന്ന് വന്നിരിക്കുന്നത് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടൻറ്റായിട്ടാണ്. സോ ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കാം എന്തുകൊണ്ടാണ് എൻ്റെ ഒരു ചാനലിൽ നിങ്ങൾ കണ്ടൻറ്റ് വരാൻ സാധ്യതയുള്ളതെന്ന്. മറ്റൊന്നും കൊണ്ടല്ല, ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ഇൻ്റർനെറ്റ് ലോകത്ത് സംഭവിക്കുമ്പോഴും അതനുസരിച്ച് ആരും വീഡിയോ ചെയ്യാത്തപ്പോഴാണ് പല ആൾക്കാരും വീഡിയോ കൊണ്ട് വരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ അങ്ങനെ ഒരു ന്യൂ വീഡിയോ ആയിട്ട് കരുതിക്കൊള്ളുക. ഓക്കെ, സോ കണ്ടൻറ്റ് ഇതിലോട്ട് പോകാം. നമുക്കറിയാം യൂട്യൂബിനെ നമ്മൾ പണ്ട് തൊട്ട് ആശ്രയിച്ചിരുന്നത് എൻ്റർടൈൻമെൻറ്റിനും ഫണ്ണിനും വേണ്ടിയാണ്. പക്ഷേ ഇന്ന് വന്ന് വന്ന് യൂട്യൂബിൽ എൻ്റർടൈൻമെൻറ്റും ഫണ്ണും അല്ലാതെ മറ്റു പല കാര്യങ്ങളും എത്തി തുടങ്ങിയിട്ടുണ്ട്. യൂട്യൂബിൻ്റെ ഒരു ഡാർക്ക് സൈഡ് തന്നെ ഇപ്പോൾ ഉണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. യൂട്യൂബിലൊക്കെ വളരെ മോശമായ അശ്ലീലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മുടെ Kerala ത്തിൽ തന്നെ ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ യൂട്യൂബ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം മെയിനായിട്ട് ഇവർ ചെയ്യുന്നത് പറഞ്ഞാൽ തമ്പനയിലാണ് ഇത് പ്രദർശിപ്പിക്കുക. ഈ ചാനലിൻ്റെയൊക്കെ പേരുകളൊക്കെ നോർമലായിട്ട് കണ്ടുവരുന്ന, കോമൺ കണ്ടുവരുന്ന വ്ളോഗ്സ്, ടെക് ഇങ്ങനെയൊക്കെ പേരിലുള്ള ചാനൽസ് ആയിരിക്കാം. പക്ഷേ ഇടുന്നത് ഇങ്ങനെയുള്ള കണ്ടൻറ്റ് ആയിരിക്കും, വളരെ മോശമായിട്ടുള്ള കണ്ടൻറ്റ് ആയിരിക്കാം. പക്ഷേ കണ്ടൻറ്റ് മോശമാണെന്നില്ല, പക്ഷേ തമ്പനയിൽ വളരെ മോശമാണ്, മിസ്ലീഡിങ് ആയിട്ടുള്ള തമ്പനയിലിട്ടാണ് വീഡിയോ വരുന്നത്. ഓക്കെ, അപ്പം ഇതിലൂടെ ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം അങ്ങനെയൊക്കെ ചെയ്യുന്നവർ ചെയ്യാതിരിക്കുക. കാരണം യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഒരുപാട് കുട്ടികളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. മറ്റൊരു ഓഡിയൻസിനുള്ള വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ ഇടുവാണെങ്കിൽ തന്നെ നിങ്ങൾ ഇടാതിരിക്കാൻ ശ്രമിക്കുക. എന്തിനാണ് സുഹൃത്തുക്കളെ നമ്മളൊരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോമാണ് നശിപ്പിച്ചെടുക്കുന്നത്? ഒരുപാട് ആൾക്കാർ പല പല കാര്യങ്ങൾക്കൂടെ വരാറുണ്ട് ഫണ്ട് എൻ്റർടൈൻമെൻറ്റിനൊക്കെ. അപ്പം നമ്മളായ ആ തരത്തിലുള്ള യൂട്യൂബ് പോകുന്നതായിരിക്കും എനിക്ക് ഉചിതമായിട്ട് തോന്നുന്നത്. പക്ഷേ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്ര നല്ലതാവില്ല, കാരണം കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്നൊരു ആപ്ലിക്കേഷനാണ് യൂട്യൂബ് എന്നുള്ളത്. അപ്പം എനിക്കിതിലൂടെ പറയാനുള്ള മറ്റു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നോക്കുക ഗൈസ്, ഇപ്പം അശ്ലീലപരമായിട്ടുള്ള മോശമായിട്ടുള്ള നഗ്ന പ്രദർശനങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ അവർക്ക് കിട്ടുന്നത് ലക്ഷക്കണക്കിന് വ്യൂസും ലൈക്സുമാണ്. അതേസമയം മറ്റൊരിടത്തുനിന്ന് ചിലർ കഷ്ടപ്പെട്ട് കണ്ടൻറ്റൊക്കെ എടുത്ത് റിസർച്ച് ചെയ്ത് അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയെടുത്ത് പഠിച്ച് അതൊക്കെ ഒന്ന് എഴുതി വെച്ച് കാണാപ്പാഠം പഠിച്ചെടുത്ത് എഡിറ്റ് ചെയ്ത് വീഡിയോ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അതൊക്കെ നിന്ന് കണ്ടു നോക്കി മിസ്റ്റേക്സൊക്കെ ഉണ്ടോ നോക്കി മിസ്റ്റേക്ക് തിരുത്തിയെടുത്ത് അപ്ലോഡ് ചെയ്യുന്ന സാധാരണക്കാരുടെ വീഡിയോകൾക്ക് വളരെയധികം വ്യൂസ് കുറവാണ്. ചില വീഡിയോക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് മാസങ്ങളായിട്ടും 2-3 വ്യൂസ് സ്റ്റക്കായി നിൽക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതേസമയം മറ്റൊരിടത്ത് ഇങ്ങനെയുള്ളവർ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്യും, അതുകൂടാതെ അതിന് നേട്ടം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയായാലും നമ്മുടെ ഇന്നത്തെ യൂട്യൂബ് കമ്മ്യൂണിറ്റി നമ്മുടെ കമ്മ്യൂണിറ്റി ഒരു ഈക്വലായിട്ടല്ല നിൽക്കുന്നത്. കാരണം ഡിസേർവ് ചെയ്യുന്നവർക്ക് കിട്ടേണ്ട സപ്പോർട്ടൊന്നും കിട്ടുന്നില്ല. ഞാൻ പറയട്ടെ, ഇപ്പോൾ എൻ്റെ ചാനൽ എടുത്തിട്ട് ഞാൻ ഒന്നും പറയുക, എൻ്റെ ചാനലിനെ ഞാൻ ഇവിടെ പൊക്കി കാണിക്കാൻ ശ്രമിക്കുകയല്ല, ഞാൻ മൊത്തത്തിൽ എടുത്ത് പറയുവാണ്. ഡിസേർവ് ചെയ്യുന്നവർ, സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വ്യൂവേഴ്സ് അല്ലെങ്കിൽ സപ്പോർട്ട് ഡിസേർവ് ചെയ്യുന്നവർക്ക് കിട്ടുന്നില്ല. പകരം മിസ്ലീഡിങ് കണ്ടൻറ്റ് ചെയ്യുന്നവർക്ക്, മോശമായിട്ട് നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുന്നവർക്കാണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ലൈക്സും ഇപ്പോൾ കിട്ടി വരുന്നത്. പിന്നെ ഇത്ര മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചത്. ഓവറോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഒരു ഡാർക്ക് സൈഡിനെ ഒന്ന് പരിചയപ്പെടുത്തി എന്നുള്ളത്. ഡാർക്ക് സൈഡ് എന്നല്ല, ഡാർക്ക് സൈഡായി വന്നതാണ്. ഡാർക്ക് സൈഡൊന്നും ഒരിക്കലും ഉണ്ടാവേണ്ടതല്ല നമ്മുടെ ഒരു യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ ഒരു യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോം Kerala സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും. അപ്പോൾ ഇത് തന്നെ ആയി വന്നതാണ് ഇപ്പോൾ ഈയിടെയായിട്ട്. ലോക്ക്ഡൗണിന് ശേഷമാണ് കൂടുതലും വളരെ മോശം മിസ്ലീഡിങ് ആയിട്ടുള്ള കണ്ടൻറ്റൊക്കെ യൂട്യൂബ് വരാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് സിമ്പിളായിട്ടൊന്നുകൂടി പറഞ്ഞേക്കാം. അതായത് ഡിസേർവ് ചെയ്യുന്നവരെ സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യുക. ഡിസേർവ് ചെയ്യാത്തവരെ ചെയ്യാതിരിക്കണം എന്നല്ല, നിങ്ങളുടെ ഇഷ്ടം ചെയ്യാവോ ചെയ്യാതിരിക്കുക. പക്ഷേ ഡിസേർവ് ചെയ്യുന്നവരെയും കൂടി മൈൻഡ് ചെയ്യുക, അവരെയും കൂടി മാനിക്കുക, അവർക്ക് സബ്സ്ക്രൈബേഴ്സും സപ്പോർട്ടും കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം എന്നല്ല ഞാൻ വന്ന് പറഞ്ഞത്, ഞാൻ ജസ്റ്റ് വന്ന് പറഞ്ഞതേ ഉള്ളൂ. എല്ലാവർക്കും കൂടിയാണ് ഞാൻ പറയുന്നത്. പിന്നെ ലാസ്റ്റ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ മറ്റ് ചാനലിൻ്റെ അടിയിൽ പോയി സബ്സ്ക്രൈബേഴ്സും സപ്പോർട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഹെയ്റ്റ് കിട്ടുന്നവരാണോ? പേടിക്കണ്ട, തീർച്ചയായും ഇവിടെ കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കമൻറ്റ് പിൻ ചെയ്ത് തരാം, അതിലൂടെ സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ it's me Nirmal Sunil signing off.